എന്നെ കുറിച്ച് എഴുതിയിരിക്കുന്നു, സോമൻ നായർ ചെയ്ത പാപത്തിന്റെ ഫലമാണ് മുരളിയുടെ കുടുംബത്തിനെ നോവിച്ചതിന്റെ ഭാഗമാണ് ഞങ്ങൾ അനുഭവിക്കുന്നത്. എനിക്ക് പിന്നെ വ്യക്തമായിട്ട് ഞാനങ്ങ് പറയടാ, നീ സോമൻ നായർ മകനാണ്. നീ ഡി എൻ എ ടെസ്റ്റ് നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. നീ ഡി എൻ എ ടെസ്റ്റ് നടത്തുന്നത് സോമൻ നായരുടെ മകന്റെ ദേഹത്താണ്, കണ്ണന്റെ ദേഹത്താണ്, എന്റെ ഈ ശരീരത്താണ്. ഒന്ന്, രണ്ട്, ഇനി അഥവാ അത് പോസിറ്റീവ് നീ പറയൂ ഞാൻ ജയന്റെ മകനാണ്. കാരണം നീ പറയുന്നത് ജയന്റെ മകനാണ്, നിനക്ക് വേണ്ടത് എന്റെ ആയത്തില്ല. അപ്പൊ ഞങ്ങൾ രണ്ടും ജയന്റെ മക്കളല്ല. ഇനി അല്ല ഞങ്ങൾ സോമൻ നായരുടെ മക്കളാണെങ്കിലോ നീ ഞങ്ങളുടെ വീട്ടിലെ എന്റെ അച്ഛന് എവിടെ കൊണ്ട് ബീജം നിക്ഷേപിച്ച ഒരു ജാരസ് എന്ന് പറയും അല്ലടാ.
ഇത്രേ വരൂ, അല്ലാതെ വലിയച്ഛൻ്റെ മകനായിട്ട് വരില്ല.
ഛേ, എന്തീ പറയുന്ന വീട്ടുവേലക്കാരികൾ അങ്ങനെ ഇവിടെ സ്ത്രീകളായിരുന്നു.
അതാണ് കാര്യം.
പിന്നെ അതുകൊണ്ട് ഇത്തരം നാടകം ചേട്ടാ, ഇത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കല്ല. ഇവന്റെ ഈ മാനസിക നില തകർക്കുന്ന അവസ്ഥയിൽ കുറെ കാലമായിട്ട് ഇത്തരം ഗോഷ്ഠികൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ നാടകം നടക്കത്തില്ല.
Okay Kannan, right.
കണ്ണൻ നായർ പറഞ്ഞിട്ടുണ്ടായിരുന്ന വാക്കുകളാണ്. അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട് സോമൻ നായരുടെ മകനാണ് എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. എന്നിട്ട് പോലും വിശ്വാസം വരാണ്ട് അത് ജയന്റെ മകനാണ് എന്ന് പറഞ്ഞ് നടക്കുകയാണ് ഇപ്പോഴും. ഓൾറെഡി എല്ലാ ഇന്റർവ്യൂവിലും ജയന്റെ മകനാണ് ജയന്റെ മകനാണ് എന്ന് മുരളി ജയൻ അവകാശപ്പെടുന്നുണ്ട്. അത് നമുക്ക് ഒരിക്കലും തെറ്റായിട്ട് തോന്നില്ല. അമ്മ പറഞ്ഞു കൊടുത്ത കാര്യമാണ് മുരളി ജയൻ എന്ന് പറഞ്ഞ് അദ്ദേഹം പറയുന്നത്. പക്ഷേ സർട്ടിഫിക്കറ്റിൽ രാമകൃഷ്ണ ആചാരി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത്രയും ഒരു അതുല്യ കലാകാരനായിട്ടുള്ളൊരു മനുഷ്യനാണ് ജയൻ എന്ന് പറയുന്നത്. ആ ജയനെ ഒരുപാട് ആൾക്കാർ ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത്രയും വർഷം കൊണ്ട് അദ്ദേഹത്തിന്റെ പേര് മോശപ്പെടുത്തുന്ന രീതിയിൽ ഒരു വീട്ടുജോലിക്ക് നിന്ന ഒരാളിൽ നിന്നുണ്ടായ ഒരു മകനാണ് മുരളി ജയൻ എന്ന് പറഞ്ഞ് ആ ഒരു മുരളി ജയന്റെ അമ്മ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എന്ന് വിശ്വസിച്ചിട്ട് ഇത്രയും കാലം ആ ഒരു കലാകാരനെ മോശപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം നേവി ഉദ്യോഗസ്ഥനായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് നാട്ടിൽ വന്നത്, സിനിമയിലേക്ക് ആയിട്ടുള്ളത്. ഏകദേശം കഷ്ടിച്ച് നാല് വർഷത്തോളം മാത്രമേ ആ ഒരു സിനിമയ്ക്കകത്ത് നിന്നിട്ടുള്ളൂ, ആ ഒരു ഫീൽഡിൽ നിന്നിട്ടുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നാളെ ഒമ്പത് വയസ്സ് വരെ ജയനാണ് എൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞ് വന്നിട്ടില്ലായിരുന്നു. പക്ഷേ ഈ കുറച്ച് നാളുകൾ കൊണ്ട്, അതായത് പത്തിരുപത്തഞ്ച് വർഷം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു വർഷക്കാലത്തിനിടയ്ക്ക് ഇങ്ങനെ ഞാൻ ജയന്റെ മകനാണ് ജയന്റെ മകനാണ് എന്ന് പറയുന്നതിനെക്കാട്ടിലും എന്തായാലും ജയന്റെ മകനാണ് തെളിയിക്കാൻ വേണ്ടിയിട്ട് ജയന്റെ അച്ഛനുമില്ല, അമ്മയില്ല, സഹോദരനില്ല. ഇനി ആകെ ഉള്ളത് ആദിത്യൻ എന്ന് പറയുന്ന ആളും ലക്ഷ്മി എന്ന് പറയുന്ന ആ രണ്ട് വ്യക്തികൾ മാത്രമാണ് ആ ഒരു കുടുംബത്തിൽ ജീവിച്ചിരിക്കുന്നത്. അപ്പോൾ ഒന്നെങ്കിൽ ഈ ഈ ജയന്റെ മകൻ എന്ന് പറയുന്ന മുരളി ജയൻ തന്നെ നേരിട്ട് പോയി കോടതിയിൽ ചെന്ന് ഈ ഒരു ഡി എൻ എ ടെസ്റ്റിന് കൊടുക്കാനുള്ളതാണ്. പക്ഷെ അത് കൊടുക്കുന്നില്ല. പകരം അവർ വരുന്നില്ല, അവർ മുന്നോട്ട് വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും ആ ഒരു കലാകാരനെ ഈ ഒരു സമൂഹത്തിന് മുന്നിലേക്ക് മോശപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു ജയൻ മുരളി ജയൻ എന്ന് പറയുന്ന വ്യക്തി ചെയ്യുന്നത്. ആള് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പേര് മുരളി എന്ന് മാത്രമേ ഉണ്ടായിരുന്നു നാട്ടിൽ വരുന്ന സമയത്ത്. അതായത് ഈ ഒരു സോമൻ നായരുടെ സ്വന്തം സഹോദരന്റെ കല്യാണത്തിനാണ് ഈ അദ്ദേഹം നാട്ടിൽ വരുന്നത്. ഈ സോമൻ നായരുടെ കല്യാണം മുടക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടെന്നാണ് പറയുന്നുണ്ട്. ഇപ്പം കുറേ മീഡിയാസിൽ വന്നിരുന്നിട്ട് ആള് പറയുന്നുണ്ട്. അപ്പോൾ ആളെ അങ്ങോട്ടും അങ്ങോട്ടും വ്യക്തിഹത്യ ചെയ്യുന്നുണ്ട്.
തിരിച്ചത് നമുക്കത് കേൾക്കുമ്പോൾ ചില നേരം വിഷമം വരുന്നുണ്ട്. തൻ്റെ അച്ഛനാണ് ജയൻ എന്ന് അവകാശപ്പെടുന്നുണ്ട്, അച്ഛന് ഞാൻ മാത്രമേ മകനായിട്ടുള്ളൂ എന്ന് പറയുന്നൊരു ചിലപ്പം ഫെയിമ ഫെയിം നേടാനുള്ളതായിരിക്കുമോ എന്നൊന്നും നമുക്കറിയത്തില്ല. കൊടുത്ത് അവർ തന്നെ അതിൻ്റെ ഒരു റിപ്പോർട്ട് തരുമല്ലോ. അപ്പം പിന്നെ ആ ഒരു കോടതിയിൽ നിന്ന് ആ ഒരു അനുമതി കിട്ടിയാൽ ഡി എൻ എ ടെസ്റ്റ് സുഖമായിട്ട് എടുക്കാം. പിന്നെ ആ ഒരു പ്രശ്നം തീരുമല്ലോ. കണ്ണട മരിച്ച് മൺമറങ്ങി പോയിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ പറഞ്ഞ് മുന്നിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒന്നുകിൽ എല്ലാവരും കൂടി മുൻകൈ എടുത്ത് ഈ ഒരു വ്യക്തിയെ കുറിച്ചിട്ട് എന്താണ് പ്രശ്നം എന്ന് ഒന്ന് അന്വേഷിച്ച് മുരളി ജയൻ ജയന്റെ മകനാണോ എന്നാണ് ആദ്യം തെളിയിക്കാനുള്ളത്. ഇപ്പോഴത്തെ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, ഇനി എൻ്റെ അമ്മ എൻ്റെ അമ്മ പറഞ്ഞ് പറ്റിച്ചതാണെങ്കിലോ എന്നുള്ളൊരു കാര്യം മുരളി ജയൻ എടുത്ത് പറയുന്നുണ്ട്. അപ്പം അതിലെന്തൊക്കെയോ ചെറിയൊരിതുണ്ട്. പിന്നെ അമ്മ പറഞ്ഞത് വിശ്വസിച്ചിട്ടാണ് ഇത്രയും നാളും ഇരുന്നതും എന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് ഇനി ഡി എൻ എ ടെസ്റ്റിൽ ഞാൻ ജയന്റെ മകനല്ല എന്ന് തെളിയുന്നുണ്ടെങ്കിൽ ജനങ്ങളോട് ഞാൻ മാപ്പ് പറയും എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ രണ്ട് കാര്യങ്ങളും ഇവിടെ നിൽപ്പുണ്ട്. ഒന്ന്, അമ്മ പറഞ്ഞ് പറ്റിച്ചതാണോ, പിന്നെ ഞാൻ പറഞ്ഞത് ജയന്റെ മകനല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു ജനങ്ങളോട് മാപ്പ് പറയും ചെയ്യും എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു കാര്യം ഇതെന്തിനാണ് ഇങ്ങനെ വളച്ചു കുത്തി ഇങ്ങനെ കൊണ്ടുപോകുന്നത്? അതിനെക്കാട്ടും നേരത്തെ കൂട്ടി ഈ ഒരു കാര്യം അങ്ങ് പറഞ്ഞു നിർത്തുന്നതായിരിക്കല്ലോ നല്ലത്. ചുമ്മാ ഓരോ ഇന്റർവ്യൂവിലും ചെല്ലും, ഓരോ കഥകളിങ്ങനെ പറയും, ഞാൻ അങ്ങനെയായിരുന്നു ഞാൻ ഇങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇപ്പം ജയന്റെ തറവാട്ടിലാണ് ജനിച്ചതെങ്കിൽ, ജയന്റെ കൂടെ ജയന്റെ മകനായിട്ടാണ് ജനിച്ചതെങ്കിൽ മുരളി ജയൻ ഇങ്ങനെ ആയിരിക്കുമോ ഇരിക്കേണ്ടത്? ഒന്ന് ആലോചിച്ച് നോക്കിയേ. പിന്നെ ഈ മുരളി ജയന് ചേട്ടനുമാരും ഉണ്ട്. പിന്നെ എങ്ങനെയാണ് ഈ ഒരു കുടുംബത്തിലേക്ക് വരുന്നത്? അഥവാ ഇനി അഥവാ അവിടെയുള്ള ആരെങ്കിലും ആണെങ്കിൽ തന്നെ അത് ജയനാണെന്ന് തന്നെ ഇങ്ങനെ ഉറപ്പിച്ച് പറയേണ്ട കാര്യമുണ്ടോ? ഇടയ്ക്ക് വെച്ച് പറയുന്നുണ്ട് സോമൻ നായരുടെ മകനാണ് എന്ന് ഞാൻ ഒരാഴ്ച സമ്മതിക്കാം, ടെസ്റ്റ് കഴിഞ്ഞാൽ ഒരാഴ്ച മാത്രം, അത് കഴിഞ്ഞാൽ ഞാൻ കൃഷ്ണൻ നായരുടെ മകനായിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പം സ്വന്തം സർട്ടിഫിക്കറ്റിൽ പോലും രാമകൃഷ്ണ ആചാര്യ എന്നുള്ള ഒരു രീതിയിലാണ് അച്ഛനെ കൊടുത്തിരിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് ഈ ഒരു ജയന്റെ പേര് അങ്ങും ഇങ്ങും എത്താണ്ട് ഈ ജയന്റെ പേര് എങ്ങനെയായിരിക്കാം എത്തിയിട്ടുണ്ടായിരിക്കാം? അപ്പം ഇതിൻ്റെ ഒരു സത്യാവസ്ഥ എത്രയും പെട്ടെന്ന് പുറം ലോകത്തേക്ക് കൊണ്ടുവരുന്നതായിരിക്കും നല്ലത്. ഇങ്ങനെ ചുമ്മായിട്ട് ഒരു മനുഷ്യൻ ഇങ്ങനെ തൻ്റെ അച്ഛൻ ജയനാണ് ജയനാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് അതായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു കാര്യം. ഡി എൻ എ ടെസ്റ്റ് നടത്തുക. അതിന് ഈ ഒരു മുരളി ജയൻ തന്നെ പോകണം. അല്ലാണ്ട് അവർ വരാൻ തയ്യാറാണ്, പക്ഷേ ഇവരാരും പോകാൻ തയ്യാറല്ല, ഇവർ പോകുന്നില്ല. അത് തന്നെയാണ് പറയുന്നത്. മുരളി ജയൻ എന്ന് പറയുന്ന വ്യക്തി ഡി എൻ എ ടെസ്റ്റ് എടുക്കാൻ പോകുന്നില്ല. കയ്യിൽ കിറ്റും വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ഒന്നുകിൽ ഡി എൻ എക്ക് എടുക്കാൻ വേണ്ടിയിട്ട് കോടതിയെ സമീപിക്കേണ്ടതാണ്. അതാണ് ചെയ്യാൻ.